നിലമ്പൂരിലെ ജനവിധി പൂർത്തിയായിരിക്കുന്നു. 73% മുകളിലേക്ക് പോളിംഗ് ശതമാനം മാറിയിട്ടുണ്ട് എന്ന ഏറ്റവും പുതിയ വാർത്തയാണ് കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തുവരുന്നത്. ഇനിയും ഉയർന്നേക്കാം അന്തിമ ശതമാനം വരുമ്പോൾ എന്നുകൂടി മനസ്സിലാക്കുന്നു. ഇനി ചുങ്കത്തറയിലേക്കാണ്. അവിടെ നിന്ന് മിഥില ബാലൻ തത്സമയം ചേരുകയാണ്. മിഥില, ചുങ്കത്തറ ഒരു ഗ്രാമീണ മേഖലയാണ്, റിമോട്ട് ഏരിയ ആണ്, ഈ തിരക്കുകളിൽ നിന്നൊക്കെ മാറിയുള്ളൊരു മേഖലയാണ്. പക്ഷേ അവിടെയൊക്കെ എത്രമാത്രം പോളിംഗ് ഉണ്ടായിട്ടുണ്ട് എന്നത് നിർണായകമാണ്. കാരണം 73% മുകളിലേക്ക് ടോട്ടൽ പോളിംഗ് വരുമ്പോൾ എല്ലായിടങ്ങളിലും ശക്തമായ പോളിംഗ് ഉണ്ടായിട്ടുണ്ട് എന്നൊരു അനുമാനമുണ്ട്. എന്താണ് ചുങ്കത്തറയിലെ സാഹചര്യം മിഥില?
ചുങ്കത്തറയിലും നല്ല പോളിംഗ് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രജിൻ, ഇപ്പോൾ എനിക്കൊപ്പം ജില്ലാ കളക്ടർ VR Vinod ചേരുന്നുണ്ട്. സർ, എങ്ങനെയാണ് ഇന്നത്തെ ഒരു പോളിംഗ്?
പോളിംഗ് നല്ല രീതിയിലുള്ള പോളിംഗ് ഉണ്ടായിരുന്നു. വളരെ സമാധാനപരമായിട്ടാണ് പോളിംഗ് നടത്താൻ സാധിച്ചത്. പോളിംഗ് അവസാനിച്ചതായിട്ടാണ് നമുക്ക് കൺട്രോൾ റൂമിൽ നിന്ന് കിട്ടുന്ന വിവരം.
കൃത്യം 6 മണിക്ക് തന്നെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മിക്കവാറും പോളിംഗ് സ്റ്റേഷനുകളിൽ 6 മണിക്ക് തന്നെ അവസാനിക്കാൻ കഴിഞ്ഞു.
ഇനിയുള്ള ദിവസങ്ങളാണ്, 3 ദിവസമുണ്ട്. എങ്ങനെയാണ് സുരക്ഷ, മറ്റു കാര്യങ്ങളൊക്കെ?
ഇവിടെ ഈ റിസപ്ഷൻ സെന്ററിൽ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് റിസപ്ഷൻ സെന്റർ. പോളിംഗ് ടീമുകൾ EVM-ഉം അതുമായിട്ട് ബന്ധപ്പെട്ട റെക്കോർഡുകളും ഇവിടെ കൊണ്ടുവരും. അത് പരിശോധിച്ച് സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുകയും സ്ട്രോങ് റൂമിന് 3 ടയർ സെക്യൂരിറ്റിയാണ് കൊടുക്കുന്നത്. ഇന്നർ കോഡൺ സെൻട്രൽ ഫോഴ്സ് ആയിരിക്കും. മിഡിൽ കോഡൺ ഗാർഡ് ചെയ്യുന്നത് സ്റ്റേറ്റ് പോലീസിന്റെ തന്നെ ആംഡ് ബറ്റാലിയനാണ്. ഔട്ടർ കോഡൺ സ്റ്റേറ്റ് പോലീസാണ് ഗാർഡ് ചെയ്യുന്നത്. അതിനു പുറമെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ്സിനെ പോസ്റ്റ് ചെയ്യും. CCTV footages എല്ലാ സ്ട്രോമിന് മുമ്പിൽ നിന്നുള്ള CCTV footages ഒരു പ്രത്യേക സ്ഥലത്തുണ്ടാവും. അവിടെ കാൻഡിഡേറ്റ്സിന് വന്നിട്ടത് വീക്ഷിക്കാനോ അവിടെ തന്നെ ക്യാമ്പ് ചെയ്യാനോ ഉള്ള അവസരമുണ്ടായിരിക്കും.
ഇതാണ് ജില്ലാ കളക്ടറുടെ വിശദീകരണം, അല്ലെങ്കിൽ ജില്ലാ കളക്ടർക്ക് പറയാനുള്ളത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. സുഗമമായി തന്നെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൃത്യം 6 മണിക്ക് തന്നെ എല്ലാ പോളിംഗ് ബൂത്തുകളിലും തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്റ്റോർ റൂമായി പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഈ വോട്ടിംഗ് മെഷീനുകളെല്ലാം തന്നെ ഇങ്ങോട്ട് എത്തിക്കുമ്പോൾ അത് സ്വീകരിക്കാനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഈ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. ഇനി പ്രജിൻ നേരത്തെ ചോദിച്ച ഒരു ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ, ചുങ്കത്തറ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ രാഷ്ട്രീയ മാനങ്ങളുള്ള ഒരു പഞ്ചായത്താണ്. പ്രത്യേകിച്ച് അൻവർ ഇഫക്ട് ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. കാരണം അവിശ്വാസ പ്രമേയത്തിലൂടെ LDFന് ഭരണം നഷ്ടമായ ഒരു പഞ്ചായത്ത് ഇപ്പോൾ UDFന്റെ കയ്യിലാണുള്ളത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സ്വാധീനമുള്ള ഒരു മണ്ഡലം. ഗ്രാമീണ മേഖലകൾ ഉൾപ്പെടെ കനത്ത ഒരു പോളിംഗ് ഇന്ന് രാവിലെ മുതൽ, രാവിലെ കാലാവസ്ഥ അനുകൂലമായിരുന്നു. ആ സമയത്ത് സാധാരണ നമ്മൾ തെരഞ്ഞെടുപ്പുകളിൽ കാണുന്നതാണ് ഉച്ച കഴിഞ്ഞാണ് സ്ത്രീ വോട്ടർമാരുടെ ഒരു നീണ്ട നിര കാണാറ്. എന്നാൽ ഇവിടെ നമ്മൾ കണ്ടത് തിരിച്ചായിരുന്നു. രാവിലെ മുതൽ തന്നെ സ്ത്രീ വോട്ടർമാരുടെ വലിയൊരു നിര എല്ലാ ബൂത്തുകളിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തുതന്നെയായാലും വളരെ സുഗമമായ രീതിയിൽ ഒരു ചെറിയൊരു അനിഷ്ട സംഭവം എന്നത് ചുങ്കത്തറ പഞ്ചായത്തിൽ തന്നെ ഉണ്ടായത്. UDF vote ചെയ്യാൻ വരുന്ന വോട്ടർമാരെ തടഞ്ഞു വെക്കുന്നു. അതിനു വേണ്ടിയിട്ട് പുറമേ നിന്നുള്ള, അതായത് ഈ നിയമസഭാ മണ്ഡലത്തിന് പുറത്തു നിന്നുള്ള ആളുകൾ LDF അംഗങ്ങൾ വന്ന് വീട്ടിൽ തമ്പടിക്കുന്നു എന്ന് പറഞ്ഞ് UDF നൽകിയ ഒരു പരാതി. അതിനെ തുടർന്ന് 2 LDF പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് മാറ്റിവെച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. കലക്ടർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ സുഗമമായി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത്. പ്രജിൻ.
ശരി, മിഥില ബാലനാണ് നമുക്ക് വിവരങ്ങൾ നൽകുന്നത്. 73.13 നിലമ്പൂരിലെ പോളിംഗ് ശതമാനം. നിലമ്പൂരിൽ നല്ല നിലയിലുള്ള ഒരു പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുഴുവൻ സ്ഥാനാർത്ഥികളും വിജയപ്രതീക്ഷ പങ്കുവെക്കുന്നു. അതോടൊപ്പം തന്നെ മികച്ച പോളിംഗ് തങ്ങൾക്ക് അനുകൂലമാകും എന്ന് മൂന്ന് മുന്നണികളിലെയും സ്ഥാനാർത്ഥികൾ അവകാശപ്പെടുകയും ചെയ്യുന്നു. ഏതായാലും നിലമ്പൂരിലെ ജനങ്ങൾ ഇന്ന് തുടക്കത്തിൽ രാവിലെ നല്ല മഴയായിരുന്നു. അതിനെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെ അവഗണിച്ചുകൊണ്ട് വലിയ രീതിയിൽ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കിനി പോകാനുള്ളത് എടക്കരയിലേക്കാണ്. എടക്കരയിൽ ഞങ്ങളുടെ പ്രതിനിധി സുഹൈൽ മുഹമ്മദ് ഉണ്ട് വിവരങ്ങളുമായി. സുഹൈൽ, എടക്കരയിൽ ഇപ്പോൾ പോളിംഗ് പൂർത്തിയായി കഴിഞ്ഞല്ലോ. എന്താണ് എടക്കരയിൽ നിന്നുള്ള പുതിയ വിവരങ്ങൾ?
GK, polling പൂർത്തിയായ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ ആ നാട്ടിലെ ജനങ്ങൾ എത്രത്തോളം ഗൗരവകരമായി എടുക്കുന്നുണ്ട് എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഇപ്പോൾ തന്നെ 73% പോളിംഗ് മണ്ഡലത്തിൽ പിന്നിട്ടിരിക്കുന്നു. 2021-ൽ 76%. അപ്പോൾ ഈ 73 എന്നുള്ളത് ഇനിയും കൂടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ഉപതെരഞ്ഞെടുപ്പിനെ, അതായത് പ്രത്യേകിച്ച് നിലമ്പൂർ ഈ ഒരു 5 വർഷത്തിനിടയിൽ 4 തെരഞ്ഞെടുപ്പുകളെ നേരിട്ടു. ആദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ്, പിന്നീട് രാഹുൽ ഗാന്ധി രാജിവെച്ചതോടെ ഉപതെരഞ്ഞെടുപ്പ് ലോക്സഭയിൽ, അതേപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PV Anwar രാജിവെച്ചതോടെ നാലാമത്തെ തെരഞ്ഞെടുപ്പ്. അതായത് 5 വർഷത്തിനിടെ 4 തെരഞ്ഞെടുപ്പ് നേരിടുന്ന ജനത അപ്പോഴും വോട്ട് ചെയ്യാനുള്ള അവരുടെ ഒരു ആവേശത്തിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ കാണുന്ന 73% പോളിംഗ് സൂചിപ്പിക്കുന്നത്. ഈ പോളിംഗ് ശതമാനം കൂടിയാൽ സ്വാഭാവികമായും എല്ലാ സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും വലിയ പ്രതീക്ഷയുണ്ടാകും. കാരണം കൂടുതൽ വോട്ടുകൾ പോൾ ചെയ്യുകയാണ്. നമ്മൾ നേരത്തെ രാവിലെ മുതൽ പറഞ്ഞതുപോലെ തന്നെ രാവിലെ തന്നെ എല്ലാവരും എത്തി ഉച്ചയോടുകൂടി തന്നെ ഏകദേശം വോട്ടിന്റെ തിരക്ക് കഴിഞ്ഞിരുന്നു. വലിയ തിരക്ക് എവിടെയും നമ്മൾക്ക് അനുഭവപ്പെട്ടില്ല. അതിന് കാരണം എവിടെയും 1000-ലധികം വോട്ടുകളുള്ള ബൂത്തുകൾ ഉണ്ടായിരുന്നില്ല. കൃത്യമായി 53 പുതിയ ബൂത്തുകൾ കൊണ്ടുവന്ന് 263 ബൂത്തുകളാക്കി വളരെ ക്രമീകരിച്ച് വളരെ സുതാര്യമായി ഏറ്റവും എളുപ്പത്തിൽ വോട്ട് രേഖപ്പെടുത്തി പുറത്തിറങ്ങാൻ പറ്റുന്ന സംവിധാനമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതേ രീതിയിൽ തന്നെ 2026 നിയമസഭയിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലുമൊക്കെ ഈ ബൂത്തുകൾ ഒരുക്കി കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കൂടുതൽ എളുപ്പമാകുമെന്ന കാര്യം സംശയമില്ല. അതിവിടെ എടുത്തു ഞാൻ പറയുകയാണ്. അതിനപ്പുറത്തേക്ക് എടക്കര എന്ന ഈ പഞ്ചായത്തിലേക്ക് വരികയാണ്. ഇതൊരു UDFന്റെ പഞ്ചായത്താണ്. 2016-ലായാലും 2021-ലായാലും UDF തന്നെയാണ് ഇവിടെ ഭരണം നിർവഹിക്കുന്നത്. പക്ഷേ 2021-ൽ വെറും 2 സീറ്റിന്റെ കേവല ഭൂരിപക്ഷം മാത്രമാണ് UDFനുള്ളത്. പക്ഷേ UDFനെ സംബന്ധിച്ച് ഈ എടക്കരയിൽ ഇപ്പോൾ ഈ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് ഏകദേശം 75%-ലധികം പോളിംഗ് ഈ പഞ്ചായത്തിൽ മാത്രം നടന്നിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്നത് എടക്കര ഹൈസ്കൂളിലാണ്. ഇവിടെ 72, 76, 79 ബൂത്തുകളാണ്. ഈ 3 ബൂത്തുകളിലുമായി 3000 വോട്ടുകളാണ് ആകെയുള്ളത്. അതിൽ ഏകദേശം ഒരു 2500ഓളം വോട്ടുകൾ പോൾ ചെയ്തിട്ടുണ്ട്. അതായത് ഈ 3 ബൂത്തുകൾ തന്നെ വലിയ രീതിയിൽ വോട്ടുകൾ പോൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പഞ്ചായത്തിലും 75% പോൾ ചെയ്തിട്ടുണ്ട്. ഈ എടക്കര പഞ്ചായത്തിൽ വോട്ട് കൂടുമ്പോൾ സ്വാഭാവികമായി UDF മുന്നണിക്കാണ് കൂടുതൽ മേൽക്കൈ എപ്പോഴും ഉണ്ടാവാറ്. കഴിഞ്ഞ തവണ നമുക്കറിയുന്നുണ്ട് വളരെ ടൈറ്റായ ഒരു കോമ്പറ്റീഷൻ നടന്ന തെരഞ്ഞെടുപ്പായിരുന്നു 2021. അതായത് 11,000-ൽ നിന്ന് 2700-ലേക്ക് PV അൻവറിന്റെ ഭൂരിപക്ഷം കുറഞ്ഞ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ പിടിച്ചു നിർത്തിയൊരു മണ്ഡലം, പിടിച്ചു നിർത്തിയൊരു പഞ്ചായത്ത് ഇതാണ്. ഏകദേശം 304 വോട്ടിന്റെ ഭൂരിപക്ഷം. അതായത് 2021-ൽ വെറും 3 പഞ്ചായത്തുകളിൽ മാത്രമാണ് കോൺഗ്രസിന് ഭൂരിപക്ഷം ഉണ്ടായത്. അതിൽ അത്യാവശ്യം മികച്ച രീതിയിൽ ഭൂരിപക്ഷം കൊടുത്തൊരു പഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വോട്ടിംഗ് ശതമാനം കൂടുമ്പോൾ UDF ക്യാമ്പിന് വലിയ പ്രതീക്ഷയുണ്ട്. പക്ഷേ നമുക്കത് UDFന് എത്രത്തോളം അനുകൂലമാകുമെന്ന് പറയാൻ കഴിയില്ല. കാരണം അൻവർ സ്വാധീനം കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. അൻവർ ഇത്തവണ വേറൊരു സ്വതന്ത്ര മുന്നണി സ്ഥാനാർത്ഥിയെ മത്സരിക്കുമ്പോൾ ആ വോട്ടുകൾ എവിടെ ഷാറ്റർ ചെയ്യും? ഈ അൻവർ പിടിക്കുന്ന വോട്ടുകൾ UDFന്റെതാകുമോ എന്ന ആശങ്ക പലപ്പോഴുമുണ്ട്. പ്രത്യേകിച്ച് ലീഗിനടക്കം വലിയ സ്വാധീനമുള്ളൊരു മേഖല കൂടെ ലീഗ് വോട്ടൊക്കെ കൃത്യമായി തന്നെ ആര്യാടൻ ഷൗക്കത്തിന് പൂൾ ചെയ്യുമോ എന്ന ആശങ്കയൊക്കെ നേരത്തെ തെരഞ്ഞെടുപ്പിന് തുടക്കഘട്ടത്തിലൊക്കെ നമുക്കൊരു സംശയമുനയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി കൺസിഡർ ചെയ്യുമ്പോൾ അത്തരത്തിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വോട്ട് ലീഗിന്റെയും ആര്യാടൻ ഷൗക്കത്തിന്റെതായ ചില കോൺഗ്രസ് വോട്ടുകളും അൻവർ കൊണ്ടുപോകുമോ? അതായത് അൻവർ ഇവിടെ ഒരു ഘടകമാണ്. അൻവർ പിടിക്കുന്ന വോട്ട് UDFന്റെ ഭൂരിപക്ഷത്തെ എത്രത്തോളം സ്വാധീനിക്കുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. UDF ഭൂരിപക്ഷം എന്ന് ഞാൻ പറയാൻ കാരണം എടക്കര കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എടക്കര പഞ്ചായത്ത് UDFന് എപ്പോഴും അനുകൂലമായി UDFന് പ്രോ ആയി നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. ഇനി ഈ പറഞ്ഞതുപോലെ തന്നെ ഈ നിലമ്പൂരിലാകെ ഇപ്പോൾ 73% മുകളിലേക്ക് പോളിംഗ് നീങ്ങുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്ന എടക്കര പഞ്ചായത്ത് ഒരു ക്രിട്ടിക്കൽ ബൂത്ത് കൂടിയാണ്. ഇവിടെ CISFന്റെ അടക്കം സുരക്ഷ ഉണ്ടായിരുന്നു. ഏകദേശം കൃത്യം 6 മണിയോടുകൂടി തന്നെ ഇവിടെയുള്ള എല്ലാ ബൂത്തുകളിലും ഇലക്ഷൻ പൂർത്തിയായി. ഇപ്പോൾ EVM അടക്കമുള്ള മെഷീനുകൾ എണ്ണി നോക്കി അപ്പോൾ അതിനൊപ്പം റെക്കോർഡുകളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ബസ് ഇവിടെ എത്തി ചുങ്കത്തറ മാർത്തോമ കോളേജിലാണ് സ്ട്രോങ് റൂം. അങ്ങോട്ടേക്ക് ഈ പറയുന്ന പോളിംഗ് സാമഗ്രികളെല്ലാം എത്തിക്കും. എന്തായാലും ഏറ്റവും സുതാര്യവും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നിലമ്പൂരിന്റെ ഉപതെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നു. അതും വളരെ മികച്ചൊരു പോളിംഗ് എന്നത് എടുത്തു പറയേണ്ടതാണ്. GK.
ശരി, നമുക്ക് ഈ വിവരങ്ങളൊക്കെ നൽകിയത് സുഹൈൽ മുഹമ്മദാണ് എടക്കരയിൽ നിന്ന്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് അവസാനിച്ചിരിക്കുന്നു. രാവിലെ 7 മണിക്ക് തുടങ്ങിയ പോളിംഗ് 6 മണിയോടുകൂടി അവസാനിച്ചിരിക്കുന്നു. രാവിലെ കനത്ത മഴയുണ്ടായിരുന്നെങ്കിലും അതെല്ലാം അവഗണിച്ച് വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തി. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് മുൻപാണ് ഭൂരിഭാഗം പേരും വോട്ട് രേഖപ്പെടുത്തിയത്. മണ്ഡലത്തിൽ മഴ ഭീഷണിയാകുമോ എന്നൊരു ആശങ്ക നിലനിന്നിരുന്നു. പക്ഷേ അതെല്ലാം മറികടന്നുകൊണ്ട് അത്തരം ആശങ്കകൾക്കൊന്നും ഇടം നൽകാതെ വോട്ടർമാർക്ക് സുഖകരമായി ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്താൻ കഴിഞ്ഞു. വളരെ വാശിയേറിയ പ്രചാരണവും ആവേശവും ഒക്കെ നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. പോളിംഗ് ദിവസത്തിലും ഈ രാഷ്ട്രീയ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ട ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ഈ പോളിംഗ് ശതമാനത്തിലെ വർധന, അതോടൊപ്പം തന്നെ ആവേശം നിറഞ്ഞ പ്രചാരണം, മൂന്ന് മുന്നണികളുടെയും പോരാട്ടം, മികച്ച സ്ഥാനാർത്ഥികൾ, ഇതൊക്കെ തന്നെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം വളരെ ആവേശകരവും അതേസമയം തന്നെ പ്രവചനാതീതവുമായി മാറ്റി തീർത്തിട്ടുണ്ട്. എന്താണ് ഓരോ ക്യാമ്പുകളിലെയും പ്രതീക്ഷ എന്ന് നമുക്ക് നോക്കാം. എം സ്വരാജ് ആയിരുന്നു ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി. സ്വരാജിന്റെ സ്വന്തം തട്ടകത്തിൽ സ്വരാജ് മത്സരരംഗത്തിറങ്ങി. സ്വരാജിനെ പോലൊരു സ്ഥാനാർത്ഥി ഇറക്കുമ്പോൾ ആ ഇടതുമുന്നണി മുഴുവൻ കരുത്തും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ പുറത്തെടുത്തത് നമ്മൾ കണ്ടു. അവസാന നിമിഷത്തിലും വിവാദങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടും ജനങ്ങൾക്കിടയിൽ സജീവമായി പ്രചാരണ രംഗത്ത് എം സ്വരാജ് ഉണ്ടായിരുന്നു. സ്വരാജിനെ സംബന്ധിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമായി ഈ ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടം മാറിയിട്ടുമുണ്ട്. ഇടതുമുന്നണി ക്യാമ്പിന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ് നിലമ്പൂരിൽ എന്ന് നമുക്ക് നോക്കാം. ശ്രീജിത്ത് ശ്രീകുമാരൻ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഇടതുമുന്നണിയുടെ ഭാഗമായി വിജയിച്ചു കയറിയ ഒരു സീറ്റ് പിന്നീട് പിണറായി സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് അവിടുത്തെ MLA സ്ഥാനമൊഴിയുന്നു. അതിനുശേഷം ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. അവിടെ സ്വന്തം ചിഹ്നത്തിലും പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ ധൈര്യമുണ്ടോ എന്ന് പ്രതിപക്ഷം വെല്ലുവിളിച്ചപ്പോൾ ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി മത്സരരംഗത്തിറങ്ങിയതാണ് ഇടതുമുന്നണി. എത്രത്തോളം പ്രതീക്ഷയുണ്ട്? ഇപ്പോൾ 73% പോളിംഗ് എത്തി നിൽക്കുമ്പോൾ ഇടതുമുന്നണി ക്യാമ്പിന്റെ കണക്കുകൂട്ടലുകൾ എന്തൊക്കെയാണ്? അവരുടെ വിജയപ്രതീക്ഷ എത്രത്തോളമുണ്ട്? എന്താണ് നിലമ്പൂരിൽ ഇടതുമുന്നണി പ്രതീക്ഷിക്കുന്നത്?
ഗോപികൃഷ്ണൻ, നേരത്തെ ഗോപികൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെയല്ല, പാർട്ടി ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥിയെ നിർത്താൻ ധൈര്യമുണ്ടോ എന്നല്ല നേതാക്കൾ ചോദിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലടക്കം അത് നിങ്ങൾക്ക് എന്തുകൊണ്ട് എം സ്വരാജിനെ മത്സരിപ്പിക്കാൻ ധൈര്യമില്ല, ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, എം സ്വരാജിനെ മത്സരിപ്പിക്കൂ എന്നായിരുന്നു UDF നേതാക്കളുടെ ആകെയുള്ള ഒരു വെല്ലുവിളി. ഏറ്റവും ഒടുവിൽ സ്ഥാനാർത്ഥിയെ കിട്ടാഞ്ഞിട്ടാണോ നിങ്ങൾ വീണ്ടും എം സ്വരാജിന്റെ തലയിലേക്ക് ഇത് അടിച്ചേൽപ്പിച്ചതെന്ന തരത്തിലൊക്കെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും മണ്ഡലത്തിലെ ഇടതുമുന്നണി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയൊരു ആവേശമായിരുന്നു. പാർട്ടി സംവിധാനം, സംഘടനാ സംവിധാനം ആകെ ഉണർത്താൻ കഴിഞ്ഞു. ഞാനിന്ന് രാവിലെ മുതൽ തന്നെ സ്വരാജ് മങ്കൂത്ത് സ്കൂളിൽ വോട്ട് ചെയ്തതിനു ശേഷം പല സ്കൂളുകളിലേക്കും അല്ലെങ്കിൽ ബൂത്തുകളിലേക്കും പോകുന്ന സമയത്ത് പൂർണ്ണമായി ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. 159 ബൂത്തുകളാണ് ഈ പഞ്ചായത്തുകളിലൊക്കെയായി, മണ്ഡലങ്ങളിലെ വിവിധ പഞ്ചായത്തുകളിലായി എം സ്വരാജ് നേരിട്ട് പോയി സംസാരിച്ച് അല്ലെങ്കിൽ അവിടെ ആ മേഖലയിലൊക്കെ സന്ദർശനം നടത്തിയത്. തികഞ്ഞ ആത്മവിശ്വാസമാണ്. നമ്മൾ ഉച്ചയോടുകൂടി പോളിംഗ് ശതമാനം 50-ലേക്ക് എത്തുന്നില്ല എന്ന് എം സ്വരാജിനോട് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് 100% തനിക്ക് ഉറപ്പാണ്, 70-ൽ കുറയാത്ത തരത്തിലുള്ള പോളിംഗ് എന്തായാലും ഉണ്ടാകും. അതിപ്പോൾ 73 ആയിരിക്കുന്നു. അല്പസമയം മുൻപും നമ്മൾ എം സ്വരാജിനോട് വ്യക്തിപരമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് അതൊരു 75 അല്ലെങ്കിൽ 76-ൽ കുറയാത്ത തരത്തിൽ പോളിംഗ് ഉണ്ടാകും, അതാണ് തൻ്റെ ഒരു കണക്ക് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യമുണ്ട്. എന്തായാലും ഇനി ഇടതുമുന്നണിയുടെ ഇനിയുള്ള ഒരു പ്രവചനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയിലേക്ക് വരാം. എല്ലാ മേഖലയിലും അവർ അവരുടെ വോട്ടുകൾ പോൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൂടാതെ വഴിക്കടവിൽ ശക്തമായ രീതിയിൽ പോളിംഗ് ശതമാനം ഉയർന്നു നിൽക്കുന്നു, അത് ശരാശരിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. അതിൻ്റെ സൂചനയായി ഇടതു മുന്നണി പ്രവർത്തകർ പറയുന്നത് ശക്തമായ ഒരു രീതിയിൽ ഒരു ത്രികോണ മത്സരം LDF UDF എന്നതിനുപരിയായി PV Anwar കൂടി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ആ അൻവർ 100 വോട്ട് പിടിക്കുകയാണെങ്കിൽ അതിൽ 20 വോട്ട് ഒരുപക്ഷെ ഇടതുമുന്നണിയുടേതായിരിക്കാം, അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന ആളുകളുടേതായിരിക്കാം. പക്ഷേ ബാക്കി വരുന്ന 80 വോട്ടും അത് UDF ക്യാമ്പിൽ നിന്നായിരിക്കുമെന്ന ഒരു പ്രതീക്ഷയാണ് ഇടതുമുന്നണി നേതാക്കൾ പങ്കുവെക്കുന്നത്. അവരുടെ കണക്കൊക്കെ പുറത്ത് വരുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ അവരെ സോർട്ട് ചെയ്ത് കണക്ക് കൂട്ടിക്കഴിഞ്ഞതിന് ശേഷം ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തുന്നതേ ഉള്ളൂ. അല്പസമയത്തിനകം തന്നെ അവരുടെ മണ്ഡലം കമ്മിറ്റിയുടെ ഒരു കണക്ക് ആയി നമുക്ക് പുറത്തു വരും. ഇപ്പോൾ നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ ഈ 159 ബൂത്തുകളിലും സ്വരാജിനൊപ്പം നമ്മൾ പോയിരുന്നു. ആ ബൂത്തുകളിലൊക്കെ തന്നെ പ്രവർത്തകർ ആവേശത്തിലാണ്. അവർ കൂടുതൽ ആളുകളെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഒരു ആശങ്ക ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. 9 വർഷക്കാലം അൻവർ ഇടതുമുന്നണിയുടെ MLA ആയിരുന്നു. നിലമ്പൂർ നഗരത്തിലടക്കം കൃത്യമായ രീതിയിൽ അൻവർ എന്നൊരു ഫാക്ടറിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നിലമ്പൂർ മണ്ഡലത്തിൽ പൂർണ്ണമായി CPIM അതുപോലെ തന്നെ ഇടതുമുന്നണിയും പ്രവർത്തിച്ചിരുന്നത്. അൻവർ ഒരു സുപ്രഭാതത്തിൽ പോയതിനു ശേഷം ഏതെങ്കിലും തരത്തിൽ ആ ഒരു വീഴ്ച അല്ലെങ്കിൽ വോട്ടിലെ ഒരു വിള്ളൽ ഉണ്ടാകുമോ എന്നൊരാശങ്ക നേതാക്കൾ ചെറുതല്ലാത്ത തരത്തിൽ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ലീഗ് കോൺഗ്രസ് വോട്ടുകളിൽ അൻവർ വിള്ളൽ വരുത്തും. അൻവർ കൂടുതൽ വോട്ടുകൾ പിടിച്ചു കഴിഞ്ഞാൽ അത് സ്വരാജിന്, എം സ്വരാജിന് ഗുണമാവും, ഇടതുമുന്നണിക്ക് ഗുണമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവരൊരു കണക്ക് പ്രകാരമാണെങ്കിൽ അല്പസമയത്തിനകം തന്നെ, ഏതാണ്ട് ഒരു മണിക്കൂറിനകം തന്നെ ഇടതുമുന്നണി ഒരു പ്രാഥമിക കണക്ക് ലഭിക്കും. അത് ബൂത്തുകളിൽ നിന്ന് മണ്ഡലം കമ്മിറ്റികളിലേക്ക് വരുന്നതേ ഉള്ളൂ. അല്പസമയത്തിനകം തന്നെ മണ്ഡലം കമ്മിറ്റിയിലേക്ക് വരും. എന്തായാലും ആ ക്ലസ്റ്ററുകൾ തിരിച്ചായിരുന്നു നേതാക്കൾക്ക് ചുമതല കൊടുത്ത് ഒരു പ്രവർത്തനം നടത്തിയിരുന്നത്. അത് ആ ക്ലസ്റ്ററിന്റെ ഒരു കണക്ക് കൂടി അല്പസമയത്തിനകം തന്നെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സ്ഥാനാർത്ഥി കൃത്യമായ രീതിയിൽ ആത്മവിശ്വാസത്തിലാണ്. അദ്ദേഹത്തിന് ആത്മവിശ്വാസത്തിന് യാതൊരു കുറവുമില്ല. അവസാനം ചുങ്കത്തറ മാർത്തോമ്മാ സ്കൂളിലെ ബൂത്തിലെത്തി അവസാന ബൂത്തും സന്ദർശിച്ച് 159-ാമത്തെ ബൂത്തും സന്ദർശിച്ച് മടങ്ങുമ്പോഴും എം സ്വരാജ് പറഞ്ഞത് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്, ജനങ്ങൾ ചതിക്കില്ല, 100% തനിക്ക് പ്രതീക്ഷ എന്ന് തന്നെയാണ്. എന്തായാലും ഇടതുമുന്നണിയും ഇപ്പോൾ അത് തന്നെ വിശ്വസിക്കുന്നു. ഇനി കണക്കുകളുടെ കളിയാണ്. അതിനൊരു മണിക്കൂർ സമയം ഇടതുമുന്നണി പ്രവർത്തകർ അല്ലെങ്കിൽ ഇടതുമുന്നണി നേതൃത്വം ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അവർക്കും കൃത്യമായ രീതിയിലുള്ള കണക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗോപികൃഷ്ണൻ.
ശരി, ശ്രീജിത്ത് ശ്രീകുമാറിനാണ് വിവരങ്ങൾ നൽകിയത്. വാശിയേറിയ പോരാട്ടം, അത്യാവേശം നിറഞ്ഞ പ്രചാരണ ദിനങ്ങൾ, അതിനൊടുവിൽ ആവേശം കൊട്ടിക്കേറിയ കലാശക്കൂട്ട്, അതിനൊക്കെ ശേഷം വീണ്ടും കൂടുതൽ പരമാവധി ആളുകളെ, വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാൻ മുന്നണികളുടെ ശ്രമം. അതിനെല്ലാം ഒടുവിൽ 73%-ലധികം പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നു ഇവിടെ നിലമ്പൂരിൽ. അതുകൊണ്ട് തന്നെ ഈ ജനവിധി ആർക്കനുകൂലമായി മാറും എന്ന കാര്യത്തിലുള്ള കൂട്ടലും കിഴിക്കലുമായി മുന്നണി ക്യാമ്പുകൾ സജീവമാണ്. ഇടതു മുന്നണിയെ സംബന്ധിച്ച് ഇതൊരു അഭിമാന പോരാട്ടമായി അവർ കാണുന്നുണ്ട്. എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയതും അതുകൊണ്ട് തന്നെയാണ്. UDFിനെ സംബന്ധിച്ച് ഇത് തിരിച്ചു പിടിക്കാൻ കഴിയും, നിലമ്പൂർ തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് UDF ഇക്കുറി രംഗത്തുള്ളത്. പക്ഷേ PV Anwar എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി ഈ മത്സരത്തിനെ ഏത് നിലയിലേക്കാണ് അത് ടേൺ ചെയ്യാൻ പോകുന്നത്, അത് എങ്ങനെയാണ് ട്വിസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നതിലാണ് ഇപ്പോൾ രാഷ്ട്രീയ കൗതുകം നിൽക്കുന്നത്. NDA ശക്തമായ പോരാട്ടത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് ഗോതയിലുണ്ടായിരുന്നു. ഏതായാലും ഈ നാല് സ്ഥാനാർത്ഥികൾ, പ്രമുഖരായ ഈ നാല് സ്ഥാനാർത്ഥികൾ, അവരുടെ ആവേശോജ്വലമായ പ്രചാരണത്തിന്റെ ദിനങ്ങൾ, അവർ ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ, പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയങ്ങൾ, ഇതിനെയൊക്കെ നിലമ്പൂരിലെ ജനങ്ങൾ ഏത് നിലയിലാണ് സ്വീകരിച്ചിട്ടുള്ളത്, അവരുടെ വോട്ടുകളെ ഇതെങ്ങനെയാണ് സ്വാധീനിച്ചിട്ടുള്ളത്, നിലമ്പൂരിലെ ജനങ്ങൾ ആർക്കനുകൂലമായിട്ടാണ് വിധി എഴുതിയത് എന്നൊക്കെ കാത്തിരിക്കാൻ നമുക്ക് 2 ദിവസത്തെ സമയമുണ്ട്. അതിനിടയിൽ മുന്നണികൾ അവരുടെ കണക്കുകൂട്ടലുകളുമായി അവർ ഇന്ന് രാത്രി മുഴുവൻ സജീവമായിരിക്കും. ഓരോ പഞ്ചായത്തിലെയും വോട്ടുകൾ എണ്ണിത്തിരച്ചുകൊണ്ട് തങ്ങൾക്ക് അനുകൂലമായി മാറാൻ സാധ്യതയുള്ള വോട്ടുകളുടെ ഒരു കണക്കെടുപ്പിലേക്ക് മുന്നണികൾ കടക്കും. ഏതായാലും അതിനുള്ള മണിക്കൂറുകളാണ് മുന്നണികളെ സംബന്ധിച്ച് ഇനിയുള്ള മണിക്കൂറുകൾ. നമുക്ക് എം സ്വരാജ് എന്ന ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുടെ വിജയസാധ്യത എത്രത്തോളമുണ്ട് എന്ന കണക്കുകൂട്ടലാണ് ഇടതുമുന്നണി ക്യാമ്പിൽ നടക്കുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ അതിന്റെ വിവരങ്ങളാണ് പങ്കുവച്ചത്. ഏതായാലും അവസാന നിമിഷവും പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങൾ എത്തുമ്പോഴും CPM BJP അല്ലെങ്കിൽ CPM RSS ബന്ധം എന്നൊക്കെയുള്ള ആരോപണത്തിന്മേൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങളും വാക്പോരും ഇന്നത്തെ പോളിംഗ് ദിനത്തിലും നമ്മൾ കണ്ടു. ഏതായാലും ഇതിനെല്ലാം പുറമെ ജനകീയ വിഷയങ്ങൾ, ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളായിരിക്കുമോ ഈ തെരഞ്ഞെടുപ്പിലെ ജനവിധിയെ സ്വാധീനിക്കുകയും നിർണ്ണയിക്കുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.